മദ്യത്തിന് മനുഷ്യൻ്റെയോളത്രം തന്നെ പഴക്കമുണ്ട്. ചരിത്രകാരന്മാർ പറയുന്നത് ഏകദേശം 9000 വർഷങ്ങൾക്ക് മുമ്പ് ചൈനയിൽ അരിയും തേനും പഴങ്ങളും പുളിപ്പിച്ച് മദ്യമുണ്ടാക്കിയിരുന്നു എന്നാണ്. എന്നാൽ ഇതിനു മുൻപേ നമ്മുടെ പൂർവികരായ ഗുഹാ മനുഷ്യർ മദ്യത്തിന്റെ ലോകം യാദൃശ്ചികമായി കണ്ടിരിക്കണം. നമ്മൾ പുരാതന കാലം മുതൽ തന്നെ പഴങ്ങൾ കഴിക്കുന്നവരാണ്. ഗുഹകളിൽ ശേഖരിച്ചു വെച്ച പഴങ്ങൾ പെട്ടെന്ന് പുളിച്ച് വീഞ്ഞായി മാറിയിട്ടുണ്ടാകാം. കാട്ടുമരങ്ങളിൽ നിന്ന് വീണ വീഞ്ഞു നിറഞ്ഞ പഴങ്ങൾ കഴിച്ച് മൃഗങ്ങൾ മയങ്ങുന്നത് കണ്ടപ്പോൾ ഗുഹാ മനുഷ്യർക്ക് അതിശയം തോന്നിയിട്ടുണ്ടാകാം. ഒരു പക്ഷേ ആകസ്മികമായി ഈ പുളിച്ച പഴങ്ങൾ കഴിച്ച് അവർ താൽക്കാലിക സന്തോഷം കിട്ടിയിട്ടും അത് വീണ്ടും ആവർത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടാകാം. കൂടാതെ ഗുഹകളിൽ കണ്ടെത്തിയ പഴയ പാത്രത്തിൽ നിന്നുള്ള രാസവശിഷ്ടങ്ങൾ സൂചിപ്പിക്കുന്നത് അവർ കാട്ടുതേനും പഴങ്ങളും പുളിപ്പിച്ച് ഒരു തരം മദ്യമുണ്ടാക്കിയിരുന്നു. ഇതൊരു പക്ഷേ മതപരമായ ചടങ്ങിലോ അല്ലെങ്കിൽ രോഗികൾക്ക് മരുന്നായോ അവർ ഉപയോഗിച്ചിരിക്കണം. ഈജിപ്തിലെ പിരമിഡുകൾ ഉണ്ടാക്കിയ തൊഴിലാളികൾക്ക് കൂലിയായി ബിയർ കൊടുത്തിരുന്നു. അവർ ഇതിനെ ഒരു പോഷക പാനീയമായാണ് കണ്ടിരുന്നത്. പുരാതന റോമിൽ വീഞ്ഞൊരു പ്രധാന പാനീയമായിരുന്നു. റോമക്കാർ ഇതിനെ ദൈവങ്ങൾക്ക് സമർപ്പിക്കുകയും ആഘോഷങ്ങളിൽ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. മധ്യകാലഘട്ടത്തിൽ മദ്യം വേദന കുറയ്ക്കുവാനും ചില രോഗങ്ങൾക്ക് മരുന്നായി ഉപയോഗിച്ചിരുന്നു. പിന്നീട് വ്യവസായ വിപ്ലവം വന്നതോടെ മദ്യത്തിന്റെ കഥ ആകെ മാറി. ഫാക്ടറിയിൽ വന്നപ്പോൾ മദ്യത്തിന്റെ ഉൽപ്പാദനം കൂടി. ജോലിക്കാർ ജോലി കഴിഞ്ഞ് ക്ഷീണം മാറ്റുവാൻ ബാറുകളിൽ പോയി. അങ്ങനെ മദ്യം സൗഹൃദത്തിന്റെയും കൂടിച്ചേരലിന്റെയും ഭാഗമായി. ഈ കാലഘട്ടത്തിലാണ് പബ് കൾച്ചർ വളർന്നു വന്നത്. എല്ലാവർക്കും ഒരുമിച്ച് കൂടുവാനും വിശ്രമിക്കുവാനുള്ള സ്ഥലങ്ങളായി പബ്ബുകൾ മാറി. എന്നാൽ ഈ ആഘോഷത്തിന്റെ പിന്നിൽ ഒരുപാട് ഇരുണ്ട കഥകളുണ്ട്. മദ്യം നമ്മുടെ ശരീരത്തിന് ഒരു സുഹൃത്തല്ല, ഒരു ശത്രുവിനെ പോലെയാണ്, ഒരു തരം വിഷം. ഒരു തുള്ളി മദ്യം ശരീരത്തിലെത്തിയാൽ നമ്മുടെ പ്രതിരോധ സംവിധാനം ഉണരുന്നു. അതിന്റെ പ്രധാന ലക്ഷ്യം ഈ വിഷത്തെ എത്രയും വേഗം പുറത്താക്കുക എന്നതാണ്. ഈ വലിയ ജോലി ഏറ്റെടുക്കുന്നത് നമ്മുടെ കരളാണ്. മദ്യത്തെ വിഘടിപ്പിച്ച് നശിപ്പിക്കുവാനുള്ള കഠിനമായ പ്രയത്നത്തിൽ കരൾ ചില ദോഷകരമായ രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ രാസവസ്തുക്കൾ നമ്മുടെ കോശങ്ങൾക്കും DNA വരെ നശിപ്പിക്കുവാൻ ശേഷിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ മദ്യപാനം ക്യാൻസറിനും മറ്റു പല രോഗങ്ങൾക്കും കാരണമാകാറുണ്ട്. മദ്യം തലച്ചോറിലെത്തിയാൽ അത് നമ്മുടെ ചിന്തകളെയും പെരുമാറ്റങ്ങളെയും നിയന്ത്രിക്കുന്ന ഭാഗങ്ങളുടെ വേഗത കുറയ്ക്കുന്നു. അതുകൊണ്ടാണ് ഒരു ഗ്ലാസ് മദ്യം കഴിച്ചാൽ നമ്മൾ കൂടുതൽ ശാന്തരാകുന്നത്. നമ്മുടെ മാനസിക പിരിമുറുക്കങ്ങളും ടെൻഷനുകളും കുറയുന്നതായി നമുക്ക് തോന്നാം. കൂട്ടുകാർക്കിടയിൽ കൂടുതൽ സംസാരിക്കുവാനും ചിരിക്കുവാനും നമുക്ക് ധൈര്യം ലഭിക്കുന്നു. എന്നാൽ ഇതൊരു താൽക്കാലിക തോന്നൽ മാത്രമാണ്. മദ്യത്തിന്റെ സ്വാധീനം കഴിയുമ്പോൾ നമ്മൾ സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്തുന്നു. ആ സമയങ്ങളിൽ നമ്മുടെ മനസ്സ് കൂടുതൽ ക്ഷീണിച്ചും അസ്വസ്ഥമായി മാറിയിട്ടുണ്ടാകും. ഈ ചെറിയ സന്തോഷത്തിനു വേണ്ടി നമ്മൾ കൊടുക്കുന്ന വില വളരെ വലുതാണ്.
സ്ഥിരമായി മദ്യപിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിന്റെ ഘടനയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. തലച്ചോറിന്റെ കോശങ്ങളായ ന്യൂറോണുകൾ ചുരുങ്ങുകയും അവ തമ്മിലുള്ള ബന്ധം ദുർബലമാകുകയും ചെയ്യും. ഇത് നമ്മുടെ ഓർമ്മകളെയും പഠിക്കാനുള്ള കഴിവിനെയും വലിയ രീതിയിൽ ബാധിക്കും. ചെറിയ മറവിയിൽ തുടങ്ങി പിന്നീട് ഡിമേഷ്യ പോലെയുള്ള ഗുരുതരമായ രോഗങ്ങളിലേക്ക് വരെ നയിച്ചേക്കാം. കരളിന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. മദ്യം കരളിനെ നശിപ്പിക്കും. കരളിന് കൊഴുപ്പടിഞ്ഞു കൂടുന്ന ഫാറ്റി liver എന്ന അവസ്ഥയിൽ നിന്ന് തുടങ്ങി പിന്നീട് ഹെപ്പറൈറ്റിസ്, ഒടുവിൽ കരളിന്റെ പ്രവർത്തനം പൂർണ്ണമായി നിലയ്ക്കുന്ന സിറോസിസ് പോലുള്ള രോഗങ്ങളിലേക്കും നയിച്ചേക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തെയും മദ്യം കാര്യമായി ബാധിക്കും. രക്തസമ്മർദ്ദം കൂടുകയും ഹൃദയപേശികളെ ദുർബലമാക്കുകയും ചെയ്യും. ഇത് ഹൃദയാഘാതത്തിനും പക്ഷാഘാതത്തിനുമുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഏറ്റവും ഞെട്ടിക്കുന്നത് മദ്യം 7 തരത്തിലുള്ള ക്യാൻസറുകൾക്ക് കാരണമായേക്കാം. വായ, തൊണ്ട, അന്നനാളം, സ്തനം, വയറ്റിലെയും കുടലിലെയും ചില ഭാഗങ്ങളിൽ ക്യാൻസറിന് മദ്യപാനം ഒരു പ്രധാന കാരണമാണ്. വെറും ഒരു ഗ്ലാസ് ബീർ കഴിച്ചാൽ പോലും ഇതിന്റെ സാധ്യത കൂടുന്നു. മദ്യം നമ്മുടെ ആരോഗ്യത്തെ മാത്രമല്ല സമൂഹത്തെയും വലിയ രീതിയിൽ ബാധിക്കുന്നു. വാഹന അപകടങ്ങൾക്ക് ഒരു പ്രധാന കാരണം മദ്യമാണ്. പല കുടുംബങ്ങളിലെ വഴക്കുകൾക്കും കുറ്റകൃത്യങ്ങൾക്കും മദ്യം വഴിയൊരുക്കാറുണ്ട്. ഏകദേശം 50% അക്രമങ്ങൾക്കും ലൈംഗിക അതിക്രമങ്ങൾക്കും മദ്യം ഒരു വില്ലനാണ്. കൂടാതെ ഗർഭകാലത്ത് മദ്യപിച്ചാൽ കുഞ്ഞുങ്ങൾക്ക് FASD എന്നൊരു രോഗമുണ്ടാകും. ലോകത്തിൽ ഏകദേശം 3 മില്യൺ കുട്ടികൾക്ക് ഈ അവസ്ഥയുണ്ട്. ഇത്രയും അധികം പ്രശ്നങ്ങളുണ്ടായിട്ടും എന്തുകൊണ്ടാണ് നമ്മൾ മദ്യത്തെ ആശ്രയിക്കുന്നത്? ഇതിന് പ്രധാനമായും 2 കാരണങ്ങളാണുള്ളത്. ഒന്ന്, മാനസികപരമായ ആവശ്യം. മദ്യം ഒരു സമൂഹത്തെ കൂട്ടിച്ചേർക്കാനുള്ള ഒരു ഉപകരണം പോലെയാണ്. ഇത് ടെൻഷൻ കുറച്ച് അപരിചിതരോട് പോലും ഒരു അടുപ്പമുണ്ടാക്കുവാൻ സഹായിക്കുന്നു. ഒരു താൽക്കാലിക സന്തോഷം കിട്ടുവാൻ വേണ്ടി നമ്മൾ ഇത് ഉപയോഗിക്കുന്നു. ചിലവർക്ക് ഇതൊരു തരം ധൈര്യം നൽകുന്നു. പൊതുവെ സംസാരിക്കാൻ മടിയുള്ള ഒരാൾക്ക് മദ്യം കഴിച്ചാൽ കൂടുതൽ തുറന്നു സംസാരിക്കുവാനുള്ള ആത്മവിശ്വാസം ലഭിക്കും. 2, സാമൂഹിക സമ്മർദ്ദം. പാർട്ടികളിൽ മദ്യം കുടിക്കാതെ ഒരാളെ ഒറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥയുണ്ടാകും. എന്താണ് കുടിക്കാത്തത്, നിനക്കെന്താണ് സന്തോഷമില്ലാത്തത് എന്ന ചോദ്യങ്ങൾക്ക് വലിയ സമ്മർദ്ദമുണ്ടാക്കുന്നു. ഈ സമ്മർദ്ദം കാരണം പല ആളുകളും മദ്യം കഴിക്കാൻ നിർബന്ധിതരാകുന്നു. കൂടാതെ സിനിമകളിലും സീരിയലുകളിലും മദ്യപാനം ഒരു കൂളായ കാര്യമായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ചുറ്റുമുള്ളവരും സുഹൃത്തുക്കളും മദ്യപിക്കുമ്പോൾ നമ്മൾ ആ ശീലത്തിലേക്ക് അറിയാതെ തന്നെ വീണുപോകുന്നു. സന്തോഷം ലഭിക്കുവാനും ആത്മവിശ്വാസം നേടുവാനും ഈ സോഷ്യൽ സ്റ്റിക്കറിന്റെ സഹായം വേണം എന്ന ചിന്തയിലേക്ക് നമ്മൾ എത്തുന്നു. ഇതാണ് മദ്യത്തിന്റെ ഏറ്റവും വലിയ വിരോധാഭാസം. നമ്മൾ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഉപയോഗിക്കുന്ന ഒരു സാധനം കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നമ്മളെ എത്തിക്കുന്നു.
എന്നിരുന്നാലും നല്ലൊരു വാർത്തയുണ്ട്. പുതിയ തലമുറ പഴയ തലമുറയേക്കാൾ മദ്യപാനം 20% കുറച്ചിട്ടുണ്ട്. ആരോഗ്യത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിച്ചതും മദ്യം ഒരു കൂളായ കാര്യമല്ല എന്ന തിരിച്ചറിവുമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. പക്ഷേ മദ്യമില്ലാതെയാകുമ്പോൾ ആളുകൾ തമ്മിൽ ബന്ധപ്പെടുവാൻ ബുദ്ധിമുട്ടുണ്ടാകുകയും ഒറ്റപ്പെടലുകൾ കൂടുന്നതായും പഠനങ്ങൾ പറയുന്നു. നമുക്ക് മദ്യമില്ലാതെ എങ്ങനെ ആഘോഷിക്കാം? യഥാർത്ഥ സന്തോഷം മദ്യത്തിന്റെ ഒരു ഗ്ലാസ്സിലല്ല, നമുക്ക് ചുറ്റുമുള്ള ആളുകളും നമ്മളും തമ്മിലുള്ള ബന്ധത്തിലാണ്. ഒരു കപ്പി കാപ്പി കുടിച്ചോ, യാത്രകൾ ഒരുമിച്ച് ചെയ്തോ, സിനിമകൾ കണ്ടോ, പുസ്തകങ്ങൾ ചർച്ച ചെയ്തോ ഈ സന്തോഷം നമുക്ക് കണ്ടെത്താം. കൂടാതെ ഓൺലൈൻ കമ്മ്യൂണിറ്റികളിൽ ചേർന്നോ പുതിയ ആളുകളുമായി ബന്ധപ്പെട്ടോ നമുക്ക് ഈ സാമൂഹ്യ ഒറ്റപ്പെടലിനെ മറികടക്കുവാൻ കഴിയും. മദ്യം ഒരു വിഷം മാത്രമാണോ അതോ ഒരു സാമൂഹിക ആവശ്യമാണോ? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാൻ നമുക്കൊരുമിച്ച് ശ്രമിക്കാം. നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകും. മദ്യമില്ലാതെ എങ്ങനെ നമുക്ക് ആഘോഷിക്കാം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.